കോട്ടയം നാഗമ്പടം പ്രൈവറ്റ് ബസ്റ്റാന്റിന് സമീപം സ്ത്രീകളുടെ രാത്രികാല സുരക്ഷാ ബോർഡുകൾ നശിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അനാസ്ഥയുടെ മറ്റൊരു മുഖമായി മാറുകയാണ് കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡ്. കോട്ടയം ജില്ലാ പോലീസും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി ചേർന്ന് സ്ത്രീകളുടെ രാത്രികാല സുരക്ഷാ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കിയ പദ്ധതിയാണ് സഹയാത്രിക. കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിന് സമീപത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപത്തായിട്ടാണ് ഈ സുരക്ഷാ മുൻകരുതൽ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ ഈ ബോർഡുകൾ ഇപ്പോൾ താഴെ വീണ് തകർന്നു കിടക്കുന്ന സാഹചര്യമാണ്. രാത്രികാലങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ വരുന്ന സ്ത്രീകൾക്ക് സഹായത്തിനായി വിളിക്കാൻ ഓട്ടോ ഡ്രൈവർമാരുടെ നമ്പറുകളടങ്ങിയ ബോർഡുകളാണ് നശിക്കപ്പെട്ട നിലയിൽ ഇപ്പോൾ കിടക്കുന്നത്. ഈ വിവരം പലതവണ അധികാരികളെ അറിയിച്ചെങ്കിലും ആരും തന്നെ ബോർഡുകൾ തിരികെ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏറെ അപകടകരമായ രീതിയിലാണ് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന വശത്തെ കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്ന നിലയിൽ കിടക്കുന്നത്. ഏത് നിമിഷം വേണേലും അപകടം വിളിച്ചു വരുത്താൻ തക്കവണ്ണമാണ് ഇപ്പോൾ ഈ സ്ലാബുകളുടെ സ്ഥിതിയുള്ളത്.